നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. ഇ പി ജയരാജന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആ പാവം പിടിച്ച പെൺകുട്ടി ബാംഗ്ലൂരിൽ ഒരു I T company തുടങ്ങിയതിന് ഇത്രയൊക്കെ അവരെ ആരോപണ ശരങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. മറ്റാരെക്കുറിച്ചുമല്ല, മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയനെ കുറിച്ചാണ് അദ്ദേഹം ഈ കമൻറ്റ് പറഞ്ഞത്. പക്ഷേ ഇന്ന് എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എസ് എഫ് ഐ ഒ ഇന്ന് അന്വേഷണം പൂർത്തിയാക്കി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം പല വാർത്താ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തതിനപ്പുറത്തുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ആ ഒരു കുറ്റപത്രത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ അതിനെയൊക്കെ വേണ്ട രീതിയിൽ പരിഗണിക്കാനോ അല്ലെങ്കിൽ അന്വേഷണങ്ങൾ നടത്താനോ സർക്കാരുകൾ, ഒരു സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നില്ല, സർക്കാരുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാം, ഈ ഒരു അവസാന നിമിഷം, അതായത് exalogic എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും സി എം ആർ എല്ലും നട തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അത് സേവനങ്ങൾക്കുള്ള കൂലിയായിട്ടാണ് നൽകിയിരിക്കുന്നത് എന്നൊക്കെ സി എം ആർ എല്ലും അതോടൊപ്പം തന്നെ എക്സാലോജിക്കിന്റെ ഉടമയും പറയുന്നുണ്ട്. എങ്കിൽ തന്നെയും അതൊന്നുമല്ല സത്യമെന്നും സത്യം മറ്റൊന്നാണെന്നും ഇതിൽ ഒരുപാട് കൃത്രിമത്വങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന സേവനം, അതായത് എക്സലും ടാലിയും ഇടയും ഒക്കെ സേവനത്തിന് മാസം ലക്ഷങ്ങളുടെയും കോടികളുടെയൊക്കെ ട്രാൻസാക്ഷൻ നടത്തി എന്നൊക്കെ പറയുമ്പോൾ അത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ദഹിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ എക്സലിനെ കുറിച്ചും ടാലിയെക്കുറിച്ചും വേർഡ്സ് വേർഡ് ഫയലിനെ കുറിച്ചൊക്കെ അറിയാവുന്നവരുടെ അടുത്ത് ഇതൊന്നും സംസാരിക്കാനും പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതൊക്കെയായാലും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ, അത് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എസ് എഫ് ഐ ഒ ഈ അന്വേഷണം ഇന്ന് അവസാനിപ്പിക്കുകയും കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്താണ് തോന്നുന്നത്? കാരണം ഇതിനി എന്താണ് സംഭവിക്കാൻ പോകുക? സി എം ആർ എൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? veena vijayan എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? അതോ ഇത് വീണ്ടും സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ഒരു നെഗോഷിയേഷന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കാനാണോ സാധ്യത? എന്താണ് മുന്നിൽ കാണുന്നത്?
നമ്മൾ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നിരവധി നമ്മൾ ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. കരിമണൽ കർത്തയുമായി നടത്തിയ ഇടപാടുകളെ കുറിച്ച് വളരെ വിശദമായ ചർച്ചകൾ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷത്തിലേറെയായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഏതാന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഈ കരിമണൽ ഇടപാട് തന്നെ, എക്സാലോജിക്കും കരിമണൽ കർത്തയുടെ സി എം ആർ കമ്പനിയുമായി നടത്തിയ ഇടപാടുകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും വലിയ രീതിയിൽ സി പി എമ്മിന്റെ നേതാക്കന്മാരും മാത്യു കുഴൽനാടനും തമ്മിലുള്ള വലിയ വാഗ്വാദങ്ങൾ നടക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ വീട് പിന്നെ പിന്നെ അവിടെ റവന്യൂ അധികൃതർ വന്ന് അളക്കുന്നു. അദ്ദേഹത്തിന്റെ ഇടുക്കിയിലുള്ള റിസോർട്ടിനെതിരെ വലിയ സി എറണാകുളം ജില്ലാ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ സി എൻ മോഹനൻ ഒരു പരാതി കൊടുക്കുന്നു. അവിടെ സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് അളക്കുന്നു. നിരവധിയായ വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മൾ കാണുന്നു. ഇതേ സമയം തന്നെ എ കെ ബാലനും ഇ പി ജയരാജനും അതുപോലെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന എം വി ഗോവിന്ദനൊക്കെ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ, പ്രത്യേകിച്ചിട്ട് എസ്പെഷ്യലി മറ്റേ മാത്യു കുഴൽനാടനെതിരെ ചന്ദ്രഹാസം മുഴക്കുന്നൊക്കെ കാഴ്ച നമ്മൾ കണ്ടു. ഇവരൊക്കെ അന്ന് അക്കാലത്ത് പറഞ്ഞിരുന്നത് എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തുന്ന വളരെ സുതാര്യമായ ചില കരാർ ഇടപാടുകളാണെന്നും ചില സേവനങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നു, അതിന് കൃത്യമായി പണം ഇങ്ങോട്ട് നൽകുന്നു എന്നായിരുന്നു. പക്ഷേ ഇന്റർ ഇന്റൽ പിന്നെ ഈ പിന്നെ സെറ്റിൽമെന്റ് ഏജൻസി നടത്തിയ ഈ അന്വേഷണത്തിലാണ് ഇതിൽ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും യാതൊരു തരത്തിലുള്ള സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ മാത്രം veena vijayan രൂപീകരിച്ച ഒരു കടലാസ് കമ്പനിക്ക് കോടികൾ അവർക്ക് പ്രതിഫലമായി നൽകിയിരിക്കുന്നു എന്നും ഇത് വലിയ രീതിയിലുള്ള സംശയങ്ങൾക്ക് വഴിവെക്കുന്നു എന്നുള്ളതാണ്. ആ ആ ആ ഏജൻസിയുടെ റിപ്പോർട്ടും ഇപ്പോൾ ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ S F I O നടത്തിയ അല്ലെങ്കിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങളും കൂടി പുറത്തു വരുമ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിൽ വലിയ രീതിയിലുള്ള ഫ്രോഡ് പരിപാടികൾ നടന്നിട്ടുണ്ട്. ഈ ഫ്രോഡ് പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് എസ് എഫ് ഐ. നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞാണ് ഈ ഈ ഏജൻസിയെ നമുക്ക് യഥാർത്ഥത്തിൽ പരിചയമില്ലായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ഏജൻസി അന്വേഷണത്തിന് വരുന്നതും ആ അന്വേഷണ ഏജൻസി യഥാർത്ഥത്തിൽ ആരെയാണ് അന്വേഷിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെയാണ് ഈ അന്വേഷണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ കമ്പനി ഇതിൽ ചില ഫ്രോഡ് പരിപാടികൾ നടന്നുവെന്ന് റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കമ്പനി അവർ ബൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഈ വേറൊരു തമാശ എന്ന് പറയുന്നത് ഈ കമ്പനി കേരളത്തിലല്ല രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്, ബാംഗ്ലൂർ ആസ്ഥാനമായാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ, അതായത് വീണയുടെ അമ്മ, അവർ റിട്ടയർ ചെയ്യുന്ന സമയത്ത് ലഭിച്ച ചെറിയ ഒരു തുക കൊണ്ട് ഒരു ചെറിയ കമ്പനി തുടങ്ങി എന്നാണ് പറയുന്നത്. ഇത്രയും ഒരു ചെറിയ കമ്പനി പെൻഷൻ തുക കൊണ്ട് കിട്ടിയ ഈ ഈ ഒരു ചെറിയ കമ്പനി എങ്ങനെയാണ് ഇത്രയും വലിയ cmrl പോലെയുള്ള വലിയ കരിമണൽ കമ്പനിയുമായിട്ട് ഈ ഈ ഇത്തരത്തിലുള്ള I T സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരാറുണ്ടാക്കിയതെന്നും I T സംബന്ധമായ ഒരു ഒരു സേവനവും നൽകാതെ എങ്ങനെയാണ് ഇത്രയും കോടികൾ അങ്ങോട്ട് കൊടുത്തതെന്നൊക്കെയുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം പറയാൻ വേണ്ടി ഇവർക്ക് ആർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഈ കണ്ടത്.
പെൻഷൻ തുക കൊണ്ട്.
ഈ മാത്യു കുഴൽനാടനെ ഉപദ്രവിക്കാനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച എല്ലാ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയും അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആരോപണ ശരങ്ങൾ ഉയർത്തുകയും, ഇപ്പൊ എ കെ ബാലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചില നികുതികൾ, ചില ടാക്സ് സംബന്ധമായ ജി എസ് ടി സംബന്ധമായ ചില തർക്കങ്ങൾ മാത്രമാണെന്നും അതുകൊണ്ട് മാത്യു കുഴൽനാടൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് Shone George B J P ചേരുകയും അദ്ദേഹം കൊടുത്ത ഒരു പരാതിയിലാണ് പിന്നീട് എസ് എഫ് ഐയുടെ അന്വേഷണം വരുന്നതെന്നാണ്. ഈ ഷോൺ ജോർജിനെതിരെയും വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ കൃത്യമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ഞാൻ ഷോൺ ജോർജുമായി നടത്തിയ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി എന്നോട് പറയുണ്ടായി. മറ്റ് എല്ലാ ഏജൻസികളും, ഇ ഡി നമുക്കറിയാം പല കേസുകൾ അന്വേഷിക്കുകയും പാതി വഴിയിൽ ഇട്ടുപോവുകയും നെഗോസിയേഷൻ നടത്തുകയൊക്കെ ചെയ്യും. ഇപ്പൊ സി ബി ഐ നേരത്തെ ചോദിച്ചല്ലോ, കേന്ദ്ര സർക്കാർ ഇതിൽ നെഗോസിയേഷൻ നടത്തുമല്ലോ, ബി ജെ പിയും ഈ കേരള സർക്കാരും തമ്മിൽ എന്തെങ്കിലും നെഗോസിയേഷൻ നടത്തുമെന്ന് വെച്ചാൽ അതിനുള്ള സാ അല്ല അതിനുള്ള സാധ്യത ഞാൻ നമ്മൾ ഇപ്പോഴും തള്ളിക്കളയുന്നില്ല.
അല്ല, സാധാരണ അങ്ങനെയാണ് സംഭവിച്ചത്.
കാരണം ഈ അന്വേഷണ റിപ്പോർട്ട് എസ് എഫ് ഐയുടെ എട്ട് ഒമ്പത് മാസം നീണ്ടുനിന്ന ഈ അന്വേഷണ റിപ്പോർട്ട് സ്വാഭാവികമായിട്ട് ഇപ്പൊ സമർപ്പിക്കപ്പെടുന്നത് കേരള കേന്ദ്ര സർക്കാരിനാണ്, ഈ ധനവകുപ്പിനാണ് ഈ ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഇതിൽ ക്രിമിനൽ മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ നിയമ നടപടിയിലേക്ക് പോവേണ്ടിയുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവരുടെ നയപരമായ തീരുമാനമായിരിക്കും. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് ഈ ഈ C M R L എന്ന് പറഞ്ഞ കമ്പനി അനധികൃതമായിട്ട് ഈ ഭീകരപ്രവർത്തനം പോലും നടത്തുന്ന ചില സംഘടനകളുമായി ബന്ധമുള്ളവർക്ക് പണം കൈമാറിയതായിട്ട് S F I O ചില രേഖകൾ കണ്ടെത്തിയിരിക്കുന്നെന്നും അവർ കോടതിയിൽ ഈ ഇങ്ങനെ ഒരു ഒരു രേഖ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് ഗൗരവതരമായി കാണേണ്ടതുണ്ട്. അത് ആരെയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? എക്സാലോജിക്കിനെ അവർ ഉപയോഗിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ എത്ര കമ്പനി പല കമ്പനികളെ അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പലർക്കായി അവർ കാശ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു നൂറ്റമ്പത് കോടിയോളം രൂപ C M R L ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഇത് നമ്മൾ കാണേണ്ടത് ഗൗരവതരമായ ചില വലിയ തരത്തിലുള്ള ക്രയവിക്രയങ്ങൾ C M R L നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഈ എങ്ങനെയാണ് വീണ വിജയന്റെ exalogic എന്ന ഒരു ചെറിയ കമ്പനിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ വലിയ തുക കൊടുക്കാൻ വേണ്ടി അവർ തയ്യാറായെന്ന് വെച്ചാൽ അതിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, വീണ വിജയന്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ സ്വാധീനിക്കാൻ വേണ്ടി മകളുടെ കമ്പനിക്ക് പണം കൊടുത്തു എന്നുള്ളതാണ്. അതിനാണല്ലോ മാസപ്പടി എന്നുള്ള പേര് വന്നത്. അപ്പൊ ഇതിൽ വളരെ കൃത്യമായിട്ട് ഈ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരിക്കുന്ന തെളിവുകൾ കോടതിയിൽ കൃത്യമായി വരികയാണെങ്കിൽ, നിയമ നടപടികളിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിൽ ഒരു വലിയ തരത്തിൽ പ്രതിപട്ടിയിലേക്ക് വരും എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പൊ മാത്യു കുഴൽനാടൻ ഫസ്റ്റ് തന്നെ തുടങ്ങിയ സമയത്ത് തന്നെ പറയുന്നുണ്ട്, ഷോൺ ജോർജ് പറയുന്നുണ്ട്, ഈ കേസിൽ എക്സാലോജിക്കും C M R L തമ്മിൽ നടത്തിയ ഈ അനധികൃത ഇടപാടിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് veena vijayan അല്ലെന്നും pinarayi vijayan, സാക്ഷാൽ പിണറായി വിജയനാണ് ഇതിലെ പ്രതിയെന്നും മകളുടെ കമ്പനിയിലൂടെ അദ്ദേഹം പണം കൈപ്പറ്റുകയായിരുന്നു എന്നാണ് പറ അവരുടെ ആരോപണം. ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് നമ്മളിൽ കാണേണ്ടത്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇത് വെച്ച് ബാർഗൈൻ ചെയ്യുമെന്ന് വെച്ചാൽ എസ് എഫ് ഐയുടെ ഈ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ജുഡീഷ്യൽ പവർ ഇല്ലാത്തത് കൊണ്ട്, അവർക്ക് അറസ്റ്റ് പോലുള്ള നടപടികളിലേക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് സി പി എമ്മും അതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിയും പോലുള്ള എല്ലാ നേതാക്കന്മാരും, സി പി എമ്മിന്റെ പല നേതാക്കന്മാരും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ അനധികൃതമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്നൊന്നും മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും കുടുംബാംഗങ്ങൾക്കെതിരെയും നടത്തുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ് എന്നും മാധ്യമങ്ങൾ ഇതിന് കൂട്ടുനിൽക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രസ്താവനകൾ നമ്മൾ കണ്ടു.
പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു, അതിൽ ഗുരുതര വീഴ്ചകൾ എന്നൊക്കെയുള്ള രീതിയിലുള്ള ആദ്യ ചില മണിക്കൂറുകളിലെ വാർത്തകൾക്കപ്പുറത്തേക്ക് ഈ വാർത്തയ്ക്ക് ഒരു ആയുസ് ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൈക്കുള്ളിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു S F I O ഇത്രയും ശക്തമായിട്ടുള്ള ഒരു രീതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചു. ഇപ്പം ചില വാർത്താ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഒക്കെ പറയുന്ന കാര്യമേ ഉള്ളൂ. കാരണം അതല്ല, മറിച്ച് അതിനപ്പുറത്തേക്ക് S F I O സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിന്റെ കോപ്പിയോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കൈവശമില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അത് ശരിയാ, സി ബി പറഞ്ഞ കാര്യം കറക്റ്റാണ്. പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ടത് ഡൽഹി ഹൈക്കോടതിയിൽ C M R L ഒരു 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 കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് എന്താന്ന് വെച്ചാൽ എസ് എഫ് ഐയുടെ അന്വേഷണം ഒരിക്കലും മുന്നോട്ട് പോകരുതെന്നും ഈ അന്വേഷണ റിപ്പോർട്ട് ഒരിക്കലും സമർ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കപ്പെടരുതെന്നും ഇത് മറ്റു മാത്രമല്ല ഈ ഇന്റർ സെറ്റിൽമെന്റ് ഏജൻസിയുമായി കണ്ടെത്തലുമായി ഉണ്ടാക്കിയ രേഖകളൊന്നും ഇവർക്ക് കൈമാറരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ കോടതി എസ് എഫ് ഐയോട് കാരണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ അന്വേഷണം പൂർത്തിയായിട്ടുണ്ടെന്നും C M R L യഥാർത്ഥത്തിൽ ഭീകരപ്രവർത്തനങ്ങളൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും പണം കൈമാറിയിട്ടുണ്ടെന്നും ഈ എസ് എക്സാലോജിക്കുമായി മുഖ്യമന്ത്രിയുടെ മകൾ പിന്നെ ഈ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിക്ക് അനധികൃതമായി പണം നൽകിയിട്ടുണ്ട് എന്നിവർ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ വിഷയം. അപ്പോൾ ഈ ഈ ഇങ്ങനെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കേസുമായി മുന്നോട്ട് പോകാം. പരാതിക്കാരനായ ഷോൺ ജോർജിന് കൂടുതൽ തെളിവുകൾ കിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണം. കാരണം ഇവർ സമർപ്പിച്ച രേഖ എന്ന് പറഞ്ഞ കോടതിയിലാണ്. ഇദ്ദേഹം വീണ്ടും കോടതിയെ സമീപിക്കുകയും ഡൽഹി ഹൈക്കോടതിയിൽ ഷോൺ ജോർജിന് വേണമെങ്കിൽ പോകാവുന്നതാണ്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാവുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും ഈ റിപ്പോർട്ട് പൂർണ്ണമായും ഒരിക്കലും നിരസിക്കാനോ അല്ലെങ്കിൽ ഇത് കണ്ടില്ല എന്ന് നടിക്കാനോ കേന്ദ്ര സർക്കാരിന് കഴിയില്ല എന്ന് കൂടി കാണണം. കാരണം മാത്രമല്ല, കുറെ കാലമായി ഇവിടെ നടക്കുന്ന പല അഴിമതി കേസുകളും നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പല കേസുകളും ഈ കേന്ദ്ര സർക്കാരിന്റെ പല ഏജൻസികളും ഈ കേസുകൾ പിന്നീട് സെറ്റിൽ ചെയ്യുന്നെന്നും ഇവിടെ ഒരു കേസ് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള, ഇ ഡി അന്വേഷിച്ച പല കേസുകളും മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇ ഡി അന്വേഷിച്ചതുപോലെയുള്ള ഈ മറ്റൊരു ഏജൻസിയാണ് ഈ അന്വേഷണ ഏജൻസിക്ക് കുറച്ചുകൂടി ക്രെഡിബിലിറ്റി ഉള്ളതാണ് എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും കേന്ദ്ര സർക്കാർ ഈ കേസിൽ എത്രത്തോളം നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതും രാഷ്ട്രീയപരമായിട്ട് ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതെത്രത്തോളം മുന്നോട്ട് പോകും നമുക്കറിയില്ല. എങ്കിൽ പോലും കേരളത്തിലെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഷോൺ ജോർജിനെ പോലുള്ള ചില ബി ജെ പി നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾക്ക് കൃത്യമായി കഴമ്പുണ്ടെന്നും അവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലേക്കാണ് അന്വേഷണ ഏജൻസി പോയിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഭീകരപ്രവർത്തനവുമായി ബന്ധമുള്ള ചില ആളുകൾക്ക് കൂടി പണം കൊടുത്തു എന്നുള്ള ആരോപണം അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടെത്തലുകൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാവുമെന്നും ഇത് മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്നും സി പി എമ്മിന്റെ സമ്മേളന കാലഘട്ടത്തിൽ ഇത് വലിയ ചർച്ചയായി മാറുമെന്നുള്ളത് നമ്മളിൽ കാണുന്നത്. ഇത് നമ്മൾക്ക് അങ്ങനെ തൃണവൽഗണിച്ചുകൊണ്ട് ആർക്കും പോകാൻ പറ്റില്ല. കാരണം കേന്ദ്ര ഏജൻസിയെ ഇത്രയും കാലം പല ഇ ഡിയെയും മറ്റും തള്ളി പറഞ്ഞെങ്കിൽ പോലും ഈ ഈ S F I O പോലുള്ള ഏഹ്, ഒരു ഏജൻസി കേരളത്തിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ വലിയ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായ ഇടപെടൽ നടത്തിയായിട്ട് നമുക്കറിയില്ല. അപ്പം ഈ ഈ വിഷയത്തിൽ അങ്ങനെ കൈകഴുകി പോകാൻ പറ്റില്ല എന്നുള്ളതിന്റെ ചില പ്രകടമായ ഉദാഹരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നേരത്തെ തന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാർ വലിയ രീതിയിൽ കവചം തീർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നെങ്കിൽ പോലും ഈ കഴിഞ്ഞ ആറുമാസക്കാലമായിട്ട് ഈ അന്വേഷണ ഏജൻസി ഏഹ്, ഏതെങ്കിലും തരത്തിൽ തടയുന്നതിനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുന്നതിനോ സി പി എം നേതാക്കന്മാർ തയ്യാറാവുന്നില്ല എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ സി പി എം നേതാക്കന്മാർക്കും യഥാർത്ഥത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം യഥാർത്ഥത്തിൽ C M R എല്ലും അതുപോലെ തന്നെ exalogic ആയിട്ടുള്ള ഇടപാടുകൾ വലിയ ദുരൂഹത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഇത് കേരള രാഷ്ട്രീയത്തെ കൂടുതൽ വലിയ വലിയ രീതിയിലുള്ള ആ, വിഷയങ്ങളിലേക്ക് പോവും, വലിയ ആരോപണങ്ങളിലേക്ക് പോവും. ഇത് സി പി എമ്മിനെ വല്ലാത്ത വലയ്ക്കും. പ്രത്യേകിച്ചിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ എല്ലാ രീതിയിലും പ്രതിരോധത്തിലാക്കുന്ന റിപ്പോർട്ടായിരിക്കും ഇത് തന്നെ നമ്മളിൽ കാണേണ്ടത്.
ഏതൊക്കെയാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കസേരയെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ S F I O report എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം മുഖ്യമന്ത്രി എന്ന പദം ഉപയോഗിച്ച് അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അതുകൂടാതെ അഴിമതിയാണ്. ഈ അഴിമതി കണ്ടെത്താൻ എസ് എഫ് ഐ ഒക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി pinarayi vijayan രാജിവെക്കേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.